Hello friends, welcome back to Mayasyummykitchen. Mayasyummykitchen നമ്മളിന്ന് ചെയ്യുന്ന ഒരു ഫുഡ് ബ്ലോഗേ അല്ല, ഞാനൊരു ട്രാവൽ ബ്ലോഗാണ് ചെയ്യുന്നത്. ഞാനിവിടെ വാഗമൺ വന്നിരിക്കുകയാണ്. അതാണ് ഞാൻ താമസിക്കാൻ പോകുന്ന റിസോർട്ട്. അതിൻ്റെ ഫുൾ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്ര മാത്രമല്ല ഇതിനകത്തുള്ളത്, നമുക്ക് അതിനകത്തുള്ള റൂംസ് എല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പം ഇങ്ങനെയുള്ളൊരു വ്യൂ ഒന്ന് കണ്ടു നോക്കൂ, നല്ല രസമുണ്ട് കേട്ടോ. കുറേ കുന്നുകളുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കാണാനായിട്ട്. പിന്നെ കുറച്ച് തേയിലത്തോട്ടങ്ങളും ബാക്കിയുള്ള എല്ലാ മരങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ പക്ഷേ നല്ല വെയിലുണ്ട്. ഒരു നാല് മണിക്ക് ശേഷം നല്ല തണുപ്പ് വരുന്നുണ്ട് വരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് സ്റ്റേ ചെയ്തതിന് ശേഷം അതെങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് ആ റിസോർട്ടിൻ്റെ ഒരു റിവ്യൂ എടുക്കാം ഇന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്കിന് എന്നോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഫോഗി നോൾസിലോട്ട് പോയിട്ട് നമുക്ക് അതിൻ്റെ വ്യൂ എല്ലാം ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിസപ്ഷനാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നത്. റിസപ്ഷൻ്റെ രണ്ട് സൈഡിലോട്ടാണ് നമ്മുടെ കോട്ടേജുകളുള്ളത്. ഞങ്ങൾ രണ്ട് കോട്ടേജാണ് എടുത്തത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം രണ്ട് കോട്ടേജിൽ നിന്നും അതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നോക്കിക്കഴിയുമ്പോഴേ, ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നോക്കിക്കഴിയുമ്പോഴത്തേന് നല്ല വ്യൂ ആണ് കേട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇതുപോലൊരു കേവ് ഉണ്ട്. കേവ് എൻട്രൻസ് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു തിയേറ്റർ ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. ഇതൊരു മിനി തിയേറ്റർ ചെയ്തിട്ടുണ്ട്. നല്ലതാണ്. നമുക്ക് ഞങ്ങൾ നല്ലൊരു പടമൊക്കെ കണ്ടു. പിന്നെ കുറച്ച് കുട്ടികൾ കളിക്കാനുള്ള ഇൻഡോർ ഗെയിംസ് മാതിരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. പിന്നെ ഇതിനകത്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കേവ് റൂംസ് ഉണ്ട്. ആ റൂംസ് കാണാനാണ് നമ്മളിനിയും പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വില്ല, നമ്മളെടുത്തിട്ടുള്ള വില്ലയുടെ റൂംസ് കാണിക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള റൂം കാണാം. ഇതിനകത്ത് തിയേറ്റർ, അതിനെല്ലാം ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് ശരിക്കും ഒരു പേടി തോന്നും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ആയിട്ടുള്ള വെട്ടം മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ നമുക്കത് നന്നായിട്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഇതിനകത്ത് ഇറങ്ങാൻ എനിക്ക് പേടിയായിരുന്നു, ശ്വാസം മുട്ട് നോക്കി പേടിയായിരുന്നു. നമുക്ക് പോകാം, എങ്ങനെയാണ് നമുക്ക് കാണാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി പേടിയുണ്ട് പോകും, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല ഒരു പാറയുടെ അകത്തൂടെയൊക്കെ നമ്മൾ പോകുന്ന മാതിരി. ഡോറൊക്കെ ഉണ്ടല്ലേ, ശരിക്കും ഒരു നല്ലൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ റൂമുണ്ട്.
You need a jacket?
ഇതിനൊരു വെന്റിലേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കർട്ടനൊക്കെ ഇട്ടിട്ട് ഒരു വെന്റിലേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെന്റിലേഷനൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ വെളിയിലോട്ട് ഉള്ള വ്യൂ കാണാൻ പറ്റും. കഴിഞ്ഞിട്ട് ഇവിടെ അവർ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഒരു ടി വി അറേഞ്ച്മെൻറ്റ്സ് എല്ലാ സാധനങ്ങളും ഉണ്ട്. സാധാരണ നമ്മൾ ഹോട്ടലുകളിൽ പോയി താമസിക്കുന്ന മാതിരിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കബോർഡ്സിന് പകരമായിട്ട് അവർ രണ്ട് ഷെയ്ഡാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഇതുപോലെ നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള വർക്കുകളൊക്കെ അവർ ഭിത്തിക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര തണുപ്പുണ്ട് ഈ ഭിത്തിയിലൊക്കെ തൊടാൻ കേട്ടോ. ശരിക്കും നല്ല കൂളിംഗ് ആണ് ഈ റൂമിനകത്ത് കേട്ടോ. ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഗുഹയ്ക്കകത്ത് കയറി ചെല്ലുന്ന ഒരു അതേ ഫീലാണ്. പിന്നെ ഡ്രസ്സിംഗ് റൂം, ബാത്റൂം അതെല്ലാം ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം എല്ലാം നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ലൈറ്റായിട്ടുള്ള വെട്ടം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ തെയ്യത്തിൻ്റെയും കഥകളിയുടെയും ഒക്കെ എല്ലാ കാര്യങ്ങളും എല്ലാ കലാരൂപങ്ങളും ഇതിനകത്ത് എല്ലാം നല്ല രീതിയിൽ അവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ വളരെ നന്നായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഈ സ്യൂട്ട് റൂമിൻ്റെ ലിവിങ് റൂമായിട്ട് വരുമെന്ന്, കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കാനൊക്കെ അവർ അതേപോലെ തന്നെ പാറപ്പുറത്തിരിക്കുന്ന മാതിരി എല്ലാ സെറ്റിങ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം ഒരു കുറേ പേര് നമ്മുടെ റൂമിൽ വരികയാണെങ്കിൽ നമുക്ക് ഒന്ന് ഇരിക്കാനും പിന്നെ അതുപോലെ തന്നെ വെന്റിലേഷനും അതുപോലെ കൊടുത്തിട്ടുണ്ട് അവർ. എല്ലാ റൂമിലും അതുപോലെ തന്നെ വെന്റിലേഷൻ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്ത് ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടുന്നു, പക്ഷേ ഇല്ല, എല്ലായിടത്തും അവർ വേണ്ട പോലെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്, വെന്റിലേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ എന്താണ് വെട്ടം ലൈറ്റ് ആയിട്ടുള്ള ലൈറ്റായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്കത് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ റൂമിനകത്തേക്ക് കിടക്കുകയാണ്. അത് ലിവിങ് റൂമായിരുന്നു, ഇത് ബെഡ്റൂമാണ്. വളരെ വളരെ മനോഹരമായിട്ടുള്ളൊരു റൂം. നോക്കൂ, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. പക്ഷേ എല്ലാം ശരിക്കും നമ്മളൊരു ഗുഹയ്ക്കകത്ത് നിൽക്കുന്ന അതേ അറ്റ്മോസ്ഫിയറിലാണ് അവരിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ ആവശ്യത്തിനുള്ള വെന്റിലേഷനും നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വെന്റിലേഷൻ ഉണ്ട് ഇതിനകത്ത്. ഇതിനെല്ലാം വ്യൂ വരുന്നത് പുറത്തുള്ള ആ ഒരു എന്താണ് തേയിലത്തോട്ടത്തിൻ്റെയും ഒക്കെയാണ് വ്യൂ വരുന്നത്, വെളിയിലോട്ടുള്ള വ്യൂ. നമ്മുടെ കളരിയുടെ ഇതിലാണ് അവരിത് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്, മുകളിൽ ചെയ്തിരിക്കുന്നത്.
Hi guys, I'm Manoj, brother of Miss Maya. Uh, we are right now in front of Lithos. So the concept over here is that they have constructed the bathroom inside a natural cave. So they have not done any kind of artificial stuff. It's just that they have just utilized the whole structure. Mind you, this room has just been checked out, so it's not clean. So they've just opened it for our request. So this is just the uh, bedroom, which is like more of a sorted one, the usual thing, and
This is the original. Uh,
looks like it, it's the original one. This is where one of the YouTubers uh, stayed as well. And here we are at the natural cave enclave. Where this is all part of the natural cave stone. Only it's kind of messy because they have yet to be cleaned after the checkout. So it, it takes immense uh, artwork, precision, uh, hard work to get a setup done in the natural surrounding.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ റൂമിൽ കയറുമ്പോഴും നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ രീതിയിൽ ഒന്നും നമ്മ സെയിം ആയിട്ട് ഒരു റൂമിലും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇത് തന്നെ കണ്ടില്ലേ, അതുപോലെ തന്നെയാണ് വേറെ റൂമിൽ കയറിയപ്പോൾ കഥകളി അതങ്ങ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഡിഫറെൻ്റ് ആയിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ബ്രിക്സിൽ തന്നെ ചെയ്തിരിക്കുന്ന മാതിരിയുണ്ട്. ഇതെല്ലാം നല്ല തണുപ്പാണ് ഇത് തൊടുമ്പോൾ കേട്ടോ. ഇത്രയ്ക്ക് നല്ല ഇത് ഞാൻ പറഞ്ഞല്ലോ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് ഒരു ട്രിപ്പ് വരുന്നത്. റൂംസ് എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, നല്ല എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് താഴെ നിന്ന് മൂന്നാമത്തെ ഫ്ലോറിലാണ് വന്ന് നിൽക്കുന്നത്, താഴെയായിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പം മേലെ നോക്കി നമുക്ക് ഇത്രയും റൂം ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നമുക്കൊരു കാരണവശാലും അറിയില്ല. ഇറങ്ങി ഇറങ്ങി വരുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. ഇനി തിരിച്ചു കയറിപ്പോള്ള റൂട്ട് മാപ്പ് ആരെങ്കിലും അയച്ചു തരേണ്ടി വരും.
ഋഷിയുടെ തപസ് മുടക്കണ ആ ഒരു ഡെപ്പിക്ഷനാണ് ചെയ്തേക്കുന്നത്. ഫാമിലി റൂമാണ്.
ഏതിന്റെ ഏതിന്റെ
കേവ് തപസ് മുടക്കണല്ലേ,
തപസ്യ തപസ്
ആ.
അതിന്റെ ഒരു ഡെപ്പിക്ഷനാണ് ആ ചെയ്തേക്കണത്.
ഋഷിശൃംഗന്റെ. ഈ റൂം തപസ്യ എന്നുള്ള പേരിലാണ് അവർ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തപസ്സിന്റെ ഒരു ഇതാണ് അവർ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഓരോ ഋഷി ഇരുന്ന് തപസ് ചെയ്യുന്നതും അതിൽ നമ്മുടെ പണ്ട് എന്താണ് രംഭാകുലത്തിലൊക്കെ വന്ന് തപസ് മുടക്കുന്ന പരിപാടികളൊക്കെ ഉള്ള അങ്ങനെയുള്ളതൊക്കെയാണ് അവരിതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഋഷിയും ഒരു തപസ് ചെയ്യുന്നതും തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് കഴിഞ്ഞിട്ട് ശപിക്കുന്നതുമായിട്ടുള്ള അങ്ങനെയുള്ള കുറേ ഇതാണ് അവരിതിൻ്റെ ഇവർ അവരുടെ തീം ഈ റൂമിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫാമിലി റൂമാണ് കേട്ടോ. ഇതൊരു ലിവിങ് റൂമാണ്. ഇത് കയറി വന്ന ഇത് ഇത് കഴിഞ്ഞിട്ട് ബെഡ്റൂം അകത്തായിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറേ പേർക്ക് ഇരിക്കാനും അവരുടെ ടൈം പാസിനും ഒക്കെ ആയിട്ട് ഉള്ള സ്ഥലം ഇവർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെ തന്നെ നടുക്ക് തന്നെ കബോർഡിന് പകരമായിട്ട് അവർ രണ്ട് തട്ടിങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് നമുക്ക് നമ്മുടെ തിങ്സ് ഒക്കെ വെക്കാനായിട്ടൊക്കെ. റൈറ്റ് ഹാൻഡ് സൈഡിൽ നമുക്ക് അതുപോലെ തന്നെ ഒരു ബാത്റൂം. ഇവിടെ രണ്ട് ബെഡ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നാല് പേർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് അവർ ഈ റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിലും ആവശ്യത്തിന് വെന്റിലേഷൻ അവർ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും അവർ രണ്ട് രണ്ട് വെന്റിലേഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കാരണം ആവശ്യത്തിനുള്ള വെട്ടവും വെളിച്ചവും എല്ലാം കിട്ടുകയും ചെയ്യും. പക്ഷെ അവരുടെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് വണ്ടർഫുൾ ആയിട്ടാണ്. എന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നന്നായിട്ട് അവർ ഓരോ റൂമിലും എഫേർട്ട് എടുത്ത് ചെയ്ത് പക്കയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റൂമിനെല്ലാം കുറച്ച് കോസ്റ്റ് കുറച്ചും കൂടെ കൂടുതലായിരിക്കും. ആ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ കുറച്ച് സ്പേസ് ഇന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ഇവിടെ വരുമ്പോൾ വരുമ്പോൾ നമുക്ക് ചായ കുടിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അവർ അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരു ബ്രിക്സിൻ്റെ ഇതാണ് കളറിലാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇരിക്കാനുള്ള സിറ്റിങ്സ് അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നാലും വ്യൂ വരുന്നത് ആ തേയിലത്തോട്ടവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
നല്ലതാണ്. ഫാമിലി.
ഈ റൂമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിന്റെ റൂട്ടൊക്കെ വന്നിരിക്കുന്ന മാതിരിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മരത്തിന്റെ മേലെയൊക്കെ ഈ ഹട്ട് മാതിരിയൊക്കെ ഉള്ളതിൽ താമസിക്കില്ലേ, അതുമാതിരിയാണ് ആ ഒരു കോൺസെപ്റ്റിലാണ് ഈ റൂം ചെയ്തിരിക്കുന്നത്. മരത്തിന്റെ ഒക്കെ റൂട്ട് വന്നിരിക്കുന്നു, അതിനോട് ചേർന്നിട്ട് ഇങ്ങനെ മരത്തിന്റെ റൂട്ടല്ല, ഇത് മരത്തിലൊക്കെ ഇല്ലേ വള്ളികൾ പടർന്ന് കിടക്കില്ല, അങ്ങനെ വള്ളികൾ പടർന്ന് കിടക്കുകയാണ്. അതിൽ നമ്മളൊരു ഹട്ട് വെച്ചിട്ട് ഇങ്ങനെ താമസിക്കും. വയനാട്ടിലൊക്കെ പോകുമ്പോൾ അങ്ങനെ കാണാമല്ലോ, കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനോട് അതിനോട് ചേർന്നിട്ട് ഒരു ബെഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ താഴെയായിട്ട് അവർ കുറേ സ്പേസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ വരുമ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും ഈ സ്പേസ് ഒക്കെ കേട്ടോ. കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് ഒരു കുട്ടിയെ കൊണ്ടൊക്കെ വരുന്നവർക്ക് ഈ റൂം നല്ല സ്യൂട്ടബിൾ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ഇതിനകത്ത് കളിക്കാൻ, ഈ ഒരു ചെറിയ റൂമിൽ തന്നെ അവർക്ക് നന്നായിട്ട് കളിക്കാനും എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു റൂമാണ്. അവർ മേളിൽ ഇങ്ങനെ ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നു, അതിന് താഴെ സ്പേസ്, അത് കഴിഞ്ഞിട്ട് അവിടെ ആ കുറേ സ്പേസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതുവഴി ഇങ്ങോട്ട് വരുമ്പോൾ ഇത് കുറച്ച് ചെറിയ റൂമാണ്, എന്നാലും നല്ലതായിട്ട് നല്ല ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ വെന്റിലേഷൻ ചെയ്തിട്ടുണ്ട് അവർ നന്നായിട്ട്. എല്ലാ ബെഡ്റൂമുകളിലും രണ്ട് വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുവഴി പോകുമ്പോൾ നമുക്ക് ബാത്റൂമിലേക്ക് പോകാൻ പറ്റും. താഴ്ഭാഗം എല്ലാം ടൈലിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ റൂം ചെയ്തിരിക്കുന്ന മാതിരി തന്നെ ബ്രിക്സിൻ്റെ ഒക്കെ കോൺസെപ്റ്റിലാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം പ്രത്യേകത ഇതിൻ്റെ ഡോറ്, എല്ലാ റൂമുകളുടെയും ഡോറ് കാണാൻ നല്ല രസമാണ് കേട്ടോ. സാധാരണ ഒരു ഒരു നോർമൽ ഷേപ്പിലല്ല, റെക്ടാങ്കിൾ ഷേപ്പിലല്ല അവർ റൂം ചെയ്തിരിക്കുന്നത്. റൂം എല്ലാം അവർ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ പേപ്പർ അരച്ച് വെച്ച് നമ്മളൊരു ആർട്ട് വർക്കുകൾ ചെയ്യുമല്ലോ, അതുമാതിരിയാണ് അവർ റൂംസിൻ്റെ ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാ ഡോറുകൾക്കും എല്ലാ ഡോറുകളും അത് ഒരു എല്ലാം ഇതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇതിന് രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. വേറെ എൻട്രൻസ് ഉള്ളത് അത് വളരെ ചെറിയ എൻട്രൻസ് ആണ് കേട്ടോ. അതുവഴി നമുക്ക് ഇവിടെ ഹൈറ്റുള്ളവർക്കൊക്കെ ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് അതിനകത്ത് ഇത്രയും റൂമുണ്ടെന്നുള്ളത് നമുക്ക് ഒരു കാരണവശാലും ഇതിനകത്ത് ഇറങ്ങാതെ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി എന്നിട്ട് നമ്മുടെ മറ്റേ നോർമലായിട്ട് ഞങ്ങളെടുത്ത വില്ല റൂംസ് ഒന്ന് കണ്ടിട്ട് വരാം. നമുക്കിനി ഞങ്ങൾ താമസിക്കുന്നത് വില്ല റൂമുകളാണ്. ഇത് രണ്ട് ബെഡ്റൂമാണ്. ഒരു രണ്ട് മേലെ താഴെയായിട്ട് ഓരോ ലിവിങ് റൂമും ഉണ്ട്. പിന്നെ എക്സ്ട്രാ ബെഡുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും കുറേ സ്പേസ് ഉണ്ട് ഇതിനകത്ത്. നന്നായിട്ട് കുറേ സ്പേസുകൾ അവർ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമും ആ ലിവിങ് റൂം രണ്ട് ലിവിങ് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ള ബെഡുകൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ലിവിങ് റൂം ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്ന അതേ അറ്റ്മോസ്ഫിയറിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിനുശേഷം ഇതിനകത്ത് ഇവിടെ ആയിട്ട് ഈ ഭാഗത്തായിട്ട് അവർ ഒരു ഡൈനിങ് മാതിരി ചെയ്തിട്ടുണ്ട്. അതൊരു പ്രത്യേക റൂമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങും അത്യാവശ്യം ഇൻഡക്ഷൻ കുക്കറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കൊന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ തോന്നുന്നു. അതിനുള്ള അറേഞ്ച്മെന്റ്സ് കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല. യെസ്, ഇതൊരു കിച്ചൺ ഫെസിലിറ്റിയാണ് കേട്ടോ. ഇത് കിച്ചണും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു വില്ലയാണ്. ഇപ്പം കുറച്ച് ദിവസത്തിനൊക്കെ താമസിക്കാൻ ഷൂട്ടിങ്ങിനൊക്കെ വരുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു അങ്ങനെ കുറേ ദിവസം താമസിക്കുന്നവർക്കൊക്കെ ഇത് ഈ വില്ല നല്ല വളരെ നല്ലതായിരിക്കും. കിച്ചണുണ്ട്, ഡൈനിങ് ഉണ്ട്. വില്ലയ്ക്കകത്ത് രണ്ട് ബെഡ്റൂമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒന്ന് വന്ന് സ്റ്റെയറിനോട് അടുത്ത് തന്നെ ഉള്ളത്. അത് നല്ല അത്യാവശ്യം സാധാരണ നല്ല സ്പേസ് ഉള്ള റൂമാണ്. നല്ല അറേഞ്ച്മെന്റ്സ് നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ തന്നെ ബാത്റൂമും ബാത്റൂമൊക്കെ നന്നായിട്ട് എല്ലാ റൂമുകളിലും ബാത്റൂമൊക്കെ നന്നായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് താഴത്തെ സെക്കൻഡ് ബെഡ്റൂം അതുപോലെ തന്നെ അത്രയും സ്പേസ് തന്നെയുള്ള ഒരു ബെഡ്റൂമാണിത്. അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിളും രണ്ടു പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡും പിന്നെ കബോർഡ്സും എല്ലാം സാധാരണ പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ബാത്റൂമും ഇതിനകത്തേതും അതേപോലെ തന്നെ അതേ സൈസിലുള്ള ബാത്റൂമുമാണ് അവർ കൊടുത്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്ന് സ്റ്റെയർ മേലേക്ക് പോകുന്നത് അവിടെ ബെഡ്റൂമാണ്. ഞങ്ങൾ താമസിച്ചിരുന്ന വില്ലയിൽ ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂമായിരുന്നു. ഞങ്ങൾ ഒന്ന് താഴെ ഒന്ന് മേലെയായിട്ടായിരുന്നു. ഇത് വന്ന് കുറച്ചും കൂടെ സ്പേസ് ഉള്ളതുകൊണ്ടാണ് താഴെ രണ്ട് ബെഡ്റൂം അവർ കൊടുത്തിട്ടുണ്ട്. മേലെ വന്നിട്ട് ഇങ്ങനെയാണ് അവർ ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരിവിടെ ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവർ ഇത് ഈ ഞാൻ കാണിച്ചിട്ടില്ല, ഈ വില്ലയ്ക്കകത്ത് രണ്ട് ബെഡ്റൂമും താഴെ, ആ ഞങ്ങൾ ഞങ്ങൾ താമസിച്ചിരുന്ന വില്ലയ്ക്കകത്ത് ഒരു ബെഡ്റൂം താഴെ ഒരു ബെഡ്റൂം മേലെ, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഓരോന്നിൻ്റെ ബാൽക്കണിയും അതേപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഞാനിപ്പോൾ കാണിച്ച വില്ലയുടെ ബാൽക്കണി കുറച്ചും കൂടെ വൈഡായിട്ടുള്ളതാണ്. ഞങ്ങളുടേത് കുറച്ചും കൂടെ ഇടുങ്ങിയ ഒരു ബാൽക്കണിയാണ്. വ്യൂ നന്നായിട്ടുണ്ട്, കുറച്ചും കൂടെ വൈഡായിട്ടുള്ള. അങ്ങനെ മാറ്റി മാറ്റി മാറ്റിയാണ് അവർ ചെയ്തിരിക്കുന്നത്. എല്ലാം ഒരേപോലെയല്ല റൂം അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ചെയ്തിരിക്കുന്നത്. വളരെ ഇത് ഒരു ഫാമിലിക്ക് വന്ന് ഒരാഴ്ചയൊക്കെ താമസിക്കാൻ പറ്റിയ അതേ സെറ്റപ്പിലാണ്. ഒരു വീട് എങ്ങനെയുണ്ടോ അതുമാതിരിയാണ് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇത് റിസപ്ഷനോട് ചേർന്നുള്ള റൂമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. നമ്മുടെ ഇതിൻ്റെ വ്യൂ കാണുന്ന നമ്മൾ ആ വരുന്ന വഴി അവിടെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒരു നല്ല ഗ്രീനിഷിലാണ്, ഗ്രീൻ ഗ്രീൻ കളറിലാണ് അവർ മൊത്തം പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ നേച്ചറുമായിട്ട് നല്ല ഇഴകി എന്തുവാ അടുത്ത് നിൽക്കുമെന്ന് പറയുമല്ലോ, അതുമാതിരിയുള്ള ഒരു വില്ലയാണിത്. ഞങ്ങൾ രണ്ട് വില്ലയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ എട്ട് പേര് വന്നിട്ടുണ്ട്. അപ്പം അവിടെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഗ്ലാസ് ഗ്ലാസ് ഫ്ലോറെല്ലാം ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒരു കുറച്ച് സ്ഥലമുണ്ട്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പം ഇവിടെ അതാ ഇങ്ങനെ ഇത് ഇതിൻ്റെ വ്യൂവും കൂടെ നമുക്കൊന്ന് കാണാം. ഓക്കെ, നിങ്ങളിതെല്ലാം ഒന്ന് കാണും. ഇപ്പോൾ ഒരു അഞ്ച് മണി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒരു അരുവിയുണ്ട്. ഇതിനോട് നമ്മുടെ ഈ റിസോർട്ടിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു അരുവിയുണ്ട്. അപ്പം നമ്മൾ അവിടോട്ട് പോവാണ്. ഞങ്ങളങ്ങനെ അരുവിയുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മേലെ ഫുള്ള് പാറയാട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടില്ലേ, എൻ്റെ ബ്രദറിൽ കയറി പോവാണ് കേട്ടോ. അദ്ദേഹമാണ് ഞങ്ങളെ എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഏത് പാറയുടെ മുകളിലൊക്കെ എങ്ങനെ അള്ളി കയറാന്നുള്ളതാണ് അദ്ദേഹം കണ്ടുപിടിക്കുന്നത്. അപ്പം ഇതിനകത്തോടെ സ്ലിപ്പറിയാണ്, പാറയല്ല. അതിനകത്തോടെ അള്ളി പിടിച്ച് കയറി അവിടെ വരെ പോയിരിപ്പുണ്ട്. ഞങ്ങൾ പോയിട്ടില്ല. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഭയങ്കര ഡീപ്പായിട്ടുണ്ട്. കാരണം നല്ല ഗ്രീൻ കളർ കാണുന്നതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ല. നല്ല തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. ഭയങ്കര ഐസ് മാതിരിയുള്ള വെള്ളമായിരുന്നു കേട്ടോ. അത് നന്നായിട്ടൊരു പ്രൈവറ്റ് ഏരിയ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. വലിയ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. പിന്നെ അതിനുശേഷം ആ പാറയുടെ അപ്പുറത്തായിട്ട് ആ വലിയ പാറയോട് ചേർന്ന് തന്നെ ഒരു വലിയ ഒരു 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 സിംഗിൾ പാറയിൽ ഒരു മരം, ആ മരം ആ പാറയിൽ കിളിച്ച് നിൽക്കുക, ആ പാറയുടെ മേളിലാണ് കിളിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. അവർ നമുക്ക് കുറേ ഫ്രൂട്ട്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു വാട്ടർമെലൺ ജ്യൂസും തന്നിട്ടുണ്ട്, ഒരു ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി ഫുഡൊന്നും വന്നിട്ടില്ല, അത് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നേക്കുന്നതാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവർ നമുക്ക് തരുന്നതാണ് കേട്ടോ. കണ്ടിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു. ഞങ്ങളതൊന്ന് എൻജോയ് ചെയ്യാം. റിസപ്ഷൻ്റെ മേലെയായിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇത് ഇതിനോട് ഇതിനകത്ത് തന്നെ. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അവിടെ നിന്ന് എന്തൊക്കെ വ്യൂ നമുക്ക് കിട്ടുമെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളങ്ങനെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഒന്നൊന്നര സ്റ്റെപ്പ് കയറ്റമായി പോയിട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇത്രയും മെനക്കെട്ട് കയറിയിട്ട് ഒരു നഷ്ടവും വരത്തില്ല. എല്ലാ ഭാഗവും നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഫാമിലിയായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയ, ഫ്രണ്ട്സായിട്ട് വന്ന് താമസിക്കാൻ പറ്റിയ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഉള്ള ഒരു റിസോർട്ടാണിത്. ശരിക്കും വർത്തായിട്ടുള്ള ഒരു റിസോർട്ടാണ്. അപ്പം അപ്പം ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.